നമസ്കാരം, bharath Live-ലേക്ക് സ്വാഗതം. ചില വാർത്തകൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയാതിരിക്കുകയോ ഒളിച്ചു വയ്ക്കുകയോ ഒക്കെ ചെയ്യും. അത്തരത്തിലുള്ള ഏതെങ്കിലും വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് പറയുന്നവരെ ഇപ്പോൾ സൈബർ അധിക്ഷേപവും നിലപാടെന്ന പേരിൽ പലതരത്തിലുള്ള ഇടപെടലുമായി മാധ്യമപ്രവർത്തകർ രംഗത്ത് വരികയാണ്. അത്തരമൊരു വാർത്തയാണ് മഞ്ജു വാര്യരും ശ്രീകുമാർ മേനോനുമായി ഉണ്ടായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിൽ നടന്ന ഒരു കേസ്. ആ കേസ് അന്ന് മറച്ചു വെച്ചില്ല. കാരണം താല്പര്യം KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് മഞ്ജു വാര്യരോടായിരുന്നു. ദിലീപിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയ മഞ്ജു വാര്യരെ വലിയ നിലപാടുകളുടെ രാജകുമാരിയായി വാഴ്ത്തുന്ന തിരക്കിലായിരുന്നു KERALA ത്തിലെ മാധ്യമങ്ങൾ അത്രയും. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ ശ്രീകുമാർ മേനോനെതിരെ രംഗത്ത് വന്നപ്പോൾ അത് വലിയ വാർത്തയായി ശ്രീകുമാർ മേനോൻ അറസ്റ്റിലാവുകയും ചെയ്തു. മഞ്ജു വാര്യരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിലായിരുന്നു കേസ്. എന്നാൽ ഇന്ന് ശ്രീകുമാർ മേനോനെ കുറ്റവിമുക്തനാക്കുമ്പോൾ ആ വാർത്ത മാധ്യമങ്ങൾ കണ്ടതായി നടിക്കുന്നേയില്ല. KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അവരുടേതായ അജണ്ടകളുണ്ട് എന്ന് ഇപ്പോൾ കൂടുതൽ വ്യക്തമാകുന്നു. നേരത്തെയൊക്കെ ഇത്രയും അജണ്ട ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, അതിലേറെ മാധ്യമ പ്രവർത്തകർ തെരുവുകളിലേക്ക് ഇറങ്ങുന്നു. മാധ്യമപ്രവർത്തനം പഠിക്കുന്ന കാലത്ത് KERALA ത്തിലെ മാധ്യമപ്രവർത്തകരെ പഠിപ്പിക്കുന്നത് ഗ്യാലറിയിലിരുന്ന് കളി കാണണം, കളത്തിലിറങ്ങി കളിക്കരുത് എന്നാണ്. എന്നാൽ ഇന്ന് ഗ്യാലറിയിലിരുന്ന് കളി കാണുന്നതിനേക്കാൾ ഫീൽഡിലിറങ്ങി കളിക്കുന്നവരാണ് പലരും. അതുകൊണ്ട് പല മെച്ചങ്ങളും അവർക്കുണ്ട്. മാധ്യമപ്രവർത്തകരെ നിയന്ത്രിക്കാൻ മാധ്യമ സ്ഥാപനങ്ങളും മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയമടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായ കാര്യം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കൃത്യമായ കാര്യമെന്ന് ഞാൻ പറയുന്നത് അത് അവരുടെ കൃത്യമായ നിലപാടുകൾ വെളിപ്പെടുത്തിക്കൊണ്ടോ പലരും രംഗത്ത് വരുന്നു. ഇതുതന്നെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നമുക്കറിയാം, അടുത്ത കാലത്ത് ശ്രീകുമാർ മേനോനെതിരെ മഞ്ജു വാര്യർ ഒരു പരാതി നൽകിയിരുന്നു. തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നായിരുന്നു പരാതി. ദിലീപിനെ വിവാഹം കഴിച്ച് സിനിമാ രംഗത്തു നിന്നും മാറി നിന്ന മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിന് കാരണമായതും ശ്രീകുമാർ മേനോനായിരുന്നു. എന്നാൽ പിന്നീട് ശ്രീകുമാർ മേനോനുമായി തെറ്റിയ മഞ്ജു വാര്യർ ശ്രീകുമാർ മേനോനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പരാതി നൽകിയത്. തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഒടിയൻ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ വിമാനത്താവളത്തിൽ വെച്ചും അതുപോലെ തന്നെ സിനിമാ സെറ്റിൽ വെച്ചുമൊക്കെ അപമാനിച്ചു എന്നായിരുന്നു മഞ്ജു വാര്യരുടെ പരാതി. എന്നാൽ ഈ പരാതിയിൽ ഉള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ KERALA ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. ഹൈക്കോടതി വിധി ഇങ്ങനെയാണ്: വെറും അസഭ്യവാക്കുകൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരാളുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് നിരീക്ഷിക്കാനും കണക്കുകൂട്ടാനുമാവില്ല എന്ന് ജസ്റ്റിസ് എസ് മനു നിരീക്ഷിച്ചിരിക്കുന്നു.
IPC 509 പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കൽ, പിന്തുടർന്ന് അപമാനിക്കൽ തുടങ്ങിയവയൊന്നും ഇതൊന്നും സ്ത്രീത്വത്തെ ഈ വിഷയത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് കണക്കാക്കാനാവില്ലെന്ന് ജസ്റ്റിസ് എസ് മനുവിന്റെ നിരീക്ഷണമുണ്ട്. കൃത്യമായ ഉദ്ദേശത്തോടെയോ അല്ലെങ്കിൽ സ്വകാര്യതയിലേക്ക് കൃത്യമായി കടന്നു കയറുന്ന കാര്യങ്ങളില്ലാതെയോ തങ്ങളുടെ സ്വകാര്യതയെ ലംഘിച്ചുവെന്നോ സ്വകാര്യതയെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നും പറയാനാവില്ല എന്ന് കോടതി പറയുകയും ചെയ്തിരിക്കുന്നു. ശരിയായ കാര്യം തന്നെയാണെന്ന് നമുക്ക് ബോധ്യമാകും. ഒരു സിനിമാ സെറ്റിൽ, ആ സിനിമയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സിനിമാ സെറ്റിൽ സാധാരണഗതിയിൽ സംവിധായകനും നടിയും ഒക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ നടി ചെയ്തത് ശരിയായില്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, താമസിച്ച് വന്നാലൊക്കെ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് സ്വാഭാവികമായി അറിയാം, ഒരു തൊഴിലിടമാണ്. ആ തൊഴിലിടത്തിൽ എന്തെങ്കിലും പറഞ്ഞതിനെയൊക്കെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് നിരീക്ഷിക്കാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ മഞ്ജു വാര്യർ പരാതി കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ മഞ്ജു വാര്യരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയെന്നും നിരീക്ഷിക്കാനാവില്ല എന്നാണ് ജസ്റ്റിസ് എസ് മനു നിരീക്ഷിച്ചിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള ചില വിധികളെങ്കിലും നീതിപീഠത്തിന്റെ അന്തസ്സുയർത്തുന്നതാണെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. തൊട്ടപ്പുറത്ത് നിന്നത് KERALA ത്തിലെ എല്ലാവർക്കും ഇഷ്ടമായ നടിയായതുകൊണ്ട് എതിർഭാഗത്ത് നിൽക്കുന്ന ആളെ ആക്രമിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ദിലീപിന്റെ കേസിലും നമ്മളത് കണ്ടതാണ്. ദിലീപിനെതിരെ സംസാരിച്ചത് കൊണ്ട് മാത്രം സൂപ്പർ നടിയായി എന്ന് വാഴ്ത്തപ്പെടുന്ന, സൂപ്പർ സ്റ്റാറായി എന്നൊക്കെ വാഴ്ത്തപ്പെടുന്ന ആളാണ് മഞ്ജു വാര്യർ, നമുക്കറിയാം. രണ്ടാമതവർ വന്ന ശേഷം ഒരു സിനിമ പോലും അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. എങ്കിലും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വാക്കുകൾ അവർക്ക് നേരെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊരു പദവി പോലും അവർക്ക് കൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അവർ രണ്ടാമത്തെ വരവിൽ ഏത് സിനിമയാണ് വിജയത്തിലെത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്? രണ്ടാമത്തെ വരവിൽ അവർക്ക് ആകെ ഉണ്ടായ ഗുണം അവർ വളരെ ഡിപ്ലോമാറ്റിക്കായി സംസാരിക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീകൾ ഉൾപ്പെടുന്ന വിഷയത്തിൽ സ്ത്രീപക്ഷക്കാരിയാണെന്ന് വരുത്തി തീർക്കുന്നുണ്ടെങ്കിലും ഒരു വിഷയത്തിലും കൃത്യമായ നിലപാടെടുക്കുന്നില്ല. ദിലീപിനെ തീർക്കാനെടുക്കുന്ന നടപടിക്കപ്പുറത്തേക്ക് ദിലീപിനെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കാനെടുക്കുന്ന നടപടി എന്ന രീതിയിൽ അതിൽ ഇരയായ നടിയെ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു നിലപാടും കൃത്യമായി എടുത്തിട്ടില്ല.